മുത്തുമണീസ്, അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പൊ ദേ നമ്മുടെ പാലുകാച്ചിന് കിട്ടിയ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. പിന്നെ പൊട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ പറയാം, ഇതിനകത്ത് അങ്ങനെ വലിയ വില കൂടിയ ഗിഫ്റ്റുകളൊന്നും കാണത്തില്ല. ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ തന്നവരാണ്. കാരണം വെച്ചാൽ നിങ്ങളില്ല പൊന്മാൻ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും, അതിൽ ആ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ കൊല്ലം ഭാഗത്തോട്ടൊക്കെ നമുക്ക് gift ഒരു പരിപാടി നടക്കുമ്പോൾ ഗിഫ്റ്റല്ല പൈസയാണ് പ്രധാനം. ഗിഫ്റ്റായിട്ട് നമ്മൾ പൈസയാണ് കൊടുക്കുന്നത്. നമ്മൾ ഒരാൾക്ക് കൊടുത്താൽ അവരത് തിരിച്ച്, അങ്ങനെയാണ് നമ്മുടെ ഇവിടെ. അതുകൊണ്ട് ഇതിനകത്ത് വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും കാണത്തില്ല. അടുക്കളയിലുള്ള ഐറ്റംസും ഒക്കെ ആയിരിക്കും. പിന്നെ ഫ്രെയിംസ് ഒരു 5-6 ഫ്രെയിംസ് കിട്ടിയത് ഞാൻ ഇവിടെയൊക്കെ എടുത്ത് വെച്ചു. റൂമിലൊക്കെ വെക്കാൻ വേണ്ടി അലമാരി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നേരത്തെ പൊട്ടിച്ച് നോക്കിയതുമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കാം. ബാ. അപ്പോൾ ആദ്യം ദേ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത് ഇത് തന്നെ പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് ദേ ഒരു പൂവും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഇത് എടുത്ത് വെച്ചപ്പോൾ എൻ്റെ കയ്യിൽ എന്തോ ഒരു നനവ് കേട്ടോ. അപ്പം നോക്കി അന്നെങ്ങാണ്ട് കൊണ്ടുവന്ന പൂവാ, അതിൻ്റെ ഇടയിൽ ആര് തിരക്കുന്നു, ഇതിനകത്ത് ഒട്ടിയിരുന്ന് കഷ്ടം. ആ പോട്ട്, പാവം മരിച്ചുപോയി. അപ്പം നമ്മുടെ ആദ്യത്തെ gift പൊട്ടിക്കാം. ഇതിനകത്ത് പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അമാന ദിൽഷാദ്. അല്ല, പേരെഴുതിയത് ഒരു പൊട്ടിക്കാൻ വേണ്ടിയാ, ബാക്കിയൊന്നിലും അല്ല, 2-3 എണ്ണത്തിലേ ഉള്ളൂ കേട്ടോ. ഇത് അമാന ദിൽഷാദ് എന്നുള്ള പേരെഴുതിയിട്ടുണ്ട്. ഒരു പേരെഴുതിയത് തന്നെ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഒരു വിഷമം വേണ്ട, നമുക്ക് നോക്കിയേക്കാം. ആ ഇത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ കിച്ചൺ ഐറ്റംസ് ആയിരിക്കും. അപ്പം ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് അധികം ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇതാ ഫസ്റ്റ് ഇതൊരു കാസറോളാണ്. കാസറോൾ കൊള്ളാം. നമുക്ക് ദോശയും അപ്പവും ഇഡലിയൊക്കെ ചുട്ട് വയ്ക്കാം. നല്ല സോഫ്റ്റ്, നല്ല കൊള്ളാം കേട്ടോ. ശബ്ദം കേട്ടോ, കൊള്ളാം കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ്, അപ്പോൾ സെക്കൻഡ് ഇതേ ഒരു ഇതെന്തുവാന്ന് നോക്കാമേ. അപ്പം ഞാൻ with best compliment city home decor അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്നാണ്ടേ ഞാൻ നോക്കുമായിരുന്നു. ഈ സംഭവം തന്നത് ഒരു വലിപ്പം പോലുള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എന്താ സംഭവം ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. ഓ, അതൊരു നല്ലൊരു ക്യൂട്ട് സംഭവമാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളി. നല്ല കല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. കൊള്ളാം കൊള്ളാം കേട്ടോ. നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാം ഇത്. കൊള്ളാം. ഇനി അടുത്തത് നെക്സ്റ്റ് മുത്തുമണീസ് ഫ്രെയിം ആണോ? അല്ലല്ല, ഇതെന്തൊരു സാധാ ഇതാന്ന് തോന്നുന്നു. എനിക്കൊരു കുറച്ച് കൂടുതലും കിട്ടിയത് ഫ്രെയിമാണ്. നമ്മുടെ പാർട്ടിക്കാരുടെയും പിന്നെ നമ്മുടെ ക്ലബ്ബുകാരുടെ പിന്നെ എൻ്റെ 3-4 ഫ്രണ്ട്സും ഫ്രെയിമാണ് കൊണ്ടുവന്നത്. ഇനി 2-3 എണ്ണം ഞാൻ അലമാരി വെച്ചിട്ടുണ്ട്. മേലത്തെ റൂം, മേലത്തെ ഹാളിലൊക്കെ ഇങ്ങനെ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു അണ്ണനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് സംഭവമാക്കാൻ, ആണിയടിച്ച് കുളവാക്കണ്ട. അപ്പം ഇതെന്തേ ഒരു ഇത് കൊള്ളാമല്ലോ, തത്തമ്മയോ?
ഇതൊന്നും അണ്ണ എന്നെ ഇവിടെ തൂക്കാൻ സമ്മതിക്കൂല. കാരണം വെച്ചാല് എവിടാ?
നമുക്ക് ആ റൂമിൽ ചോദിക്കാം.
ആ ഓ ശരി ശരി,
അതൊക്കെ നമുക്ക് എല്ലാം അവിടെ കേട്ടാൻ വരട്ടെ, വന്നില്ലല്ലോ ഏതായാലും.
അതെ ഒരെണ്ണടുത്ത് ഞങ്ങൾ വരാൻ പറഞ്ഞു. പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ ആക്കാൻ വേണ്ടി. ഫ്രെയിമൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ ഫ്രണ്ട്സ് ഇങ്ങനെ കൊണ്ടു തന്നപ്പോഴേ പറഞ്ഞടി നോക്കടി, അങ്ങനെ ഞാൻ തൊലിച്ചതാണ് കേട്ടോ. ഇത് അള്ളാഹു എന്നാണ്ട്, ഇത് നമ്മുടെ കൂടെ ജിമ്മിലുള്ള ഒരു അനിയൻ രാത്രിയാവും വന്നത്, അപ്പം അവൻ കൊണ്ടുവന്നതാണ് കേട്ടോ. പൊന്നുസും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വെപ്രാളത്തിൽ ഇതെല്ലാം വലിച്ച് പറിച്ച് തുറന്നേനെ.
കൊള്ളാം.
ഇതും കൊള്ളാം. ഇതൊരു മെഴുകിൻ്റെ ആണ് കേട്ടോ. മെഴുകിനകത്ത് കല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതാണ്, ഫ്രെയിമാണ്. അപ്പം അത് അത്രയും ഫ്രെയിം ഐറ്റംസ് കഴിഞ്ഞോ? ഇനി ഒന്നുമുണ്ട്. ഇതും അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ അങ്ങ് മാറ്റാം, ബാക്കിയൊക്കെ അയ്യോ അത്രമാത്രം ഒട്ടിപ്പാണോ? നല്ല ഒട്ടിച്ച് വെച്ചിട്ട് എൻ്റെ സ്വരമൊക്കെ ഇങ്ങനെ തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഫ്രണ്ട്സ്. ഉപ്പിട്ട് വെള്ളം പിടിക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ നടക്കത്തില്ല. കാരണം നമ്മൾ ആ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ട്. അപ്പം ഞങ്ങൾ എന്നും അണ്ണനും ഞാനും കൂടെ കാറിൽ പോയി കുറേശ്ശെ കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങ് കൊണ്ടുവന്നിട്ട് അടുക്കിപ്പറക്കും കാര്യങ്ങളുമാണ്. അപ്പം അതുകൊണ്ട് ഇന്നലെയാണ് പന്തൽ അഴിച്ചുകൊണ്ട് പോയത്. അപ്പം അത് കഴിഞ്ഞ് മുറ്റമൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഇതുവരെ പന്തലിട്ട് ബാക്ക് വശം വൃത്തിയാക്കിയിട്ടില്ല, അതിന് രാത്രി ചെയ്യണം. അങ്ങനെ ജോലികളായതുകൊണ്ട് ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇനി കട്ടിലൊക്കെ കൊണ്ടുവരാനുണ്ട്. ഇതും അല്ലാഹൂ കണ്ട മണിയാണ്, കൊള്ളാം. പിന്നെ ആ അടുത്തിരിക്കുന്നതിനെ പൊട്ടി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഗ്ലാസ് കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിരിക്കാം, അതുകൊണ്ടാണ് വെയിറ്റ്, നമുക്കറിയാമല്ലോ. ആ അത് തന്നെ ഡിന്നർ സെറ്റാണ് കേട്ടോ. ആണ്ട് ഡിന്നർ സെറ്റാണ്. ഗ്ലാസും പൊട്ടിക്കുന്നില്ല.
അത് പൊട്ടിക്കണ്ട.
പിന്നെ ആ പാത്രം, കിണ്ണി, അങ്ങനെയുള്ള സാധനങ്ങൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങോട്ട് വെച്ചേക്കാം. എൻ്റെ പൊന്നെ നല്ല വെയിറ്റ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ സുമിന. അവൾ പേരെഴുതി വെച്ചിട്ടുണ്ട്, സുമിന അജീഷ്. വീഡിയോയിൽ വന്ന് അവൾ കമൻറ്റ് ഇടുമായിരിക്കും, അതുകൊണ്ട് ഞാൻ അവളെ ഒന്ന് പേരങ്ങ് വായിച്ചതാണ്. അപ്പം ആ ഇതെനിക്ക് ആവശ്യമുള്ള സംഭവമാണ് കേട്ടോ. നല്ലൊരു പാത്രമാണ്. ഇറച്ചിക്കറി വെക്കാം. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന തന്നെ ഇറച്ചിക്കറി വെക്കാം എന്നുള്ളൊരു മൈൻഡാണ്. ആ thanks എടി. അവളോട് ഇനി thanks പറഞ്ഞില്ലെന്ന് വേണ്ട. അവള് പോവാൻ മുറ്റത്ത് കുറേ വട്ടം ഇറങ്ങിയപ്പോ ഞാൻ ചോദിച്ചു പോവാന്നോടി പോവാടി. അപ്പൊ അവള് പറയാ അയ്യോ അവൾക്ക് ഓടിച്ചു വിട്ടോളാം വയ്യ പോവാ. ആ തിരക്കിനിടയിൽ കുറച്ചൊക്കെ എല്ലാവരോടും സംസാരിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് സംസാരിച്ചതിൻ്റെ തൊണ്ടയും പോയത്. അപ്പം അടുത്തത് നോക്കാം, നമുക്ക് വലിച്ച് പറിക്കാം നമുക്ക്.
ഇപ്പം തന്നെ എനിക്ക് നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയതും കുറേയൊക്കെ ഈ കിച്ചൺ ഐറ്റംസ് സാധനങ്ങളായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പാലുകാച്ചിന് മുമ്പ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവച്ചത് കൊണ്ട് ആ ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ കിച്ചണിൽ നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെ പകുതി ഞാനങ്ങ് പൊട്ടിക്കാതെ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഇത് അടിപൊളിയൊരു ഗ്ലാസ് സെറ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു. കാരണം കുഞ്ഞു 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 കുഞ്ഞ് ആ ഗ്ലാസിൻ്റെ ഐറ്റംസ് ആയിരുന്നു.
അത് തുറന്ന്
ഇത് ഞാൻ കാണിക്കാം എന്തായാലും. ഇതിൻ്റെ വലിയ രണ്ട് പച്ച ഒരു ഞാൻ കഴിഞ്ഞ ഷോർട്ടിനകത്ത് കാണിച്ചില്ലേ, അപ്പം ആ
ഈ അങ്ങനെ എടുക്കാതെ കുഞ്ഞേ, പിന്നല്ലാതെ
എന്തോ മുത്തേ ഈ അണ്ണൻ വെറുതെ വഴക്ക് പറയും ഫ്രണ്ട്സ്.
വഴക്ക് പറയല്ല, വൃത്തിക്ക് കയറുമ്പോൾ വൃത്തിക്ക്.
ഞാൻ ഇതല്ലേ നമുക്ക് ബേസ് ബോർഡ് ആവശ്യമില്ലല്ലോ, നമ്മളെടുത്തിപ്പോൾ ഷോക്കേസിൽ വെക്കത്തില്ലേ ഷോ, പിന്നെന്താ.
അതാ പറഞ്ഞേ, അത് നമുക്കിപ്പോൾ എടുക്കാം, ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ടല്ലോ.
ഓ ശരി, ഗ്ലാസ് കുടിക്കുന്ന പാത്രമാണ് ഫ്രണ്ട്സ്. പിന്നല്ല എൻ്റെ മൂഡ് പോയി, ഇത് ഞാൻ പൊട്ടിക്കുന്നില്ല. പിന്നല്ല അത്ര സോക്കേട് പാടില്ലല്ലോ. അല്ലാവേ, നല്ല പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ തുറക്കാം. വെയിറ്റുള്ള സാധനമൊക്കെ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് ഊഹിക്കാമല്ലോ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആണെന്ന്.
കുപ്പി പ്ലേറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പൊട്ടിച്ച് കാണിക്കണ്ട, നമുക്കറിയാമല്ലോ.
ഇതെന്തോ ഇതും അത് തന്നെ, പക്ഷെ എന്തുവാന്ന് നോക്കണ്ടേ. അണ്ണ എനിക്കൊരു സിസേഴ്സ് കിട്ടുമോ ഇത് പെട്ടെന്നൊന്ന് പൊട്ടിക്കാൻ വേണ്ടി? ആ ഇത് ഗ്ലാസ് ബൗളുകളാണ് ഫ്രണ്ട്സ്, ഗ്ലാസ് ബൗളുകൾ. ഇതാണ്ട് അണ്ണ ഇങ്ങനെ കാണിച്ചു കൊടു, കണ്ടോ? ഈ ഗ്ലാസ് ബൗളുകളാണ് ഇത്.
അത് പൊട്ടിക്കണ്ട, അതുകൊണ്ട് വെച്ചോ.
ഇത് ഞാൻ പൊട്ടിക്കുന്നില്ല കേട്ടാ,
പൊട്ടിച്ച് വെറുതെ സമയം കളയണ്ട.
സമയം കളയണ്ട, അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം പിന്നെ ഞാൻ അടുക്കി പറക്കി വെക്കും, അത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതെന്തോ ഇത് ഷർട്ടാണോ നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത് എനിക്കൊരു സിസേഴ്സ് തരാം. ഓ ക്ലോക്ക് ആട്ടോ, അയ്യോ ഒരു കഥകളിയുടെ ക്ലോക്കാണ് കിട്ടിയത്.
അതൊക്കെ
വേണ്ട, ഒരു കഥകളി രൂപം വന്നിട്ടുള്ളൊരു ക്ലോക്കാണ്. ആ അത് നമുക്ക് ബാൾട്ടറിയൊക്കെ ഇടാം പിന്നെ.
തിരികെ നോക്കാം.
നല്ല മൂർച്ചയുണ്ട് അണ്ണം പറയുന്ന പോലെ ഒന്നും അല്ല. ആ ഇതൊക്കെ എനിക്ക് വലിച്ചു കീറാവുന്നതേ ഉള്ളൂ. അത് ഒത്തിരി നമ്മളിങ്ങനെ ആക്കുമ്പോൾ കൈ ചെറിയ വേദന എടുക്കും ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് കേട്ടോ.
താഴെയുള്ള സാധനം
ആ ഇതും നമുക്ക് കാസറോൾ പോലത്തെ ഒരു സംഭവമാണ്. കാസറോൾ തന്നെ, കാസറോൾ പോലത്തെ സംഭവം ഒന്നുമല്ല, കാസറോൾ തന്നെ. എന്തായാലും ഞാൻ ഇനി ഓപ്പൺ ചെയ്ത് കാണിക്കാം. എന്തായാലും നമുക്ക് ഷോക്കേസിൽ വെക്കാനുള്ളതാണ്, അല്ല കിച്ചൺ കബോർഡിൽ വെക്കാനുള്ളതാണേ.
എന്നാ നീ എന്തോ ചെയ്യും.
ആ അണ്ണ ഇനി വഴക്ക് പറയാന്ന് നിങ്ങൾ പറയട്ടെ, പിന്നല്ല എന്തായാലും എന്നും വഴക്ക് കേൾക്കും. അപ്പം പിന്നെ ഇപ്പം തന്നെ കേൾക്കട്ടെ. ദേ ആ ഇത് കൊള്ളാം അണ്ണേ, കൊള്ളാം ഫ്രണ്ട്സ്, നോക്കിയേ.
ഓ, ഇതൊക്കെ ഇവിടെ കയറാനുള്ള സാധനങ്ങളേ ഉള്ളു.
ടടാൻ ടടാൻ ടടാൻ.
മേളിൽ തട്ടിയിരിക്കുക.
അത് മേളിലോട്ടുള്ള തട്ട് എനിക്ക് എത്തത്തില്ല, എനിക്ക് അത്ര നീളമില്ലാതെ എനിക്ക് എത്തത്തില്ല തുറക്കാൻ.
ചെടി അല്ല, എനിക്കെത്തുമല്ലോ.
പക്ഷെ അണ്ണന് പറ്റും. അപ്പം അതുകൊണ്ട് ഞാൻ താഴെയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചേക്കും. ഇനി മേളിലോട്ട് എല്ലാം നമുക്ക് അടുക്കി പറക്കണം.
എനിക്ക് പലത്തുണ്ട്. എനിക്ക് ഞാൻ വെച്ചുതരാം.
അതെ, ഷാജഹാൻ എല്ലാം അടുക്കി പിറകി ഇപ്പോൾ വയ്ക്കും. അങ്ങോട്ട് തുറ സാധനമേ. മോനൂട്ടൻ ഇന്നലെ ഞാൻ പറഞ്ഞണ്ണേ നമുക്ക് നാളെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാം. മോനൂട്ടൻ പറ, ഞങ്ങളില്ലാതെയോ?
ആ, അവരുണ്ടെങ്കിൽ രസമായിരുന്നു.
അവരുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ സമാധാനത്തിൽ ഇരുന്നതൊന്നും കാണിക്കാൻ ഒക്കത്തില്ല കേട്ടോ. വലിച്ച് പറിച്ച് അവർക്ക് ഭയങ്കര വെപ്രാളമായിരിക്കും ഇതിനകത്ത് എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നെക്സ്റ്റ് ഇതേ ഇതും ഒരു ക്ലോക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
കൊള്ളാലോ.
ഇത് കൊള്ളാം, ഒരു വെറൈറ്റി.
ആ, അത് ഇവിടെ വെക്കാം.
ആ അത് ശരിയാ. അയ്യോ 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 അയ്യോ. ആ ഇതൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ,
ആ, അത് ഇവിടെ വെക്കാം. അത് കൊള്ളാം. നീ ഊരി ഇളക്കി അതിനുണ്ട്.
വെറൈറ്റി ഐറ്റം. ഞാൻ ഇളക്കിയതല്ല, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആയത്. ആ ഇങ്ങനെ ഇങ്ങനെ കാണിക്കട്ടെ, ഞാൻ നശിപ്പിക്കത്തൊന്നുമില്ല.
നീ അതിലൊന്നും തൊടണ്ട. നശിപ്പിക്കാ.
പോ കാണിച്ചു കൊടുക്കണ്ടേ അവർക്ക്. അങ്ങോട്ട് ഇടട്ടെ, ഇങ്ങോട്ടങ്ങ് ഇടട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. നീ കാണിച്ചില്ലയോ? കാണിച്ചില്ല, ഇങ്ങോട്ടിട്.
ആ ഓക്കെ.
ഈ ആ കവർ എടുത്ത് ഇങ്ങോട്ടിട്ടേ.
ഏതാ
അവിടെ വെള്ളക്കവർ
നെക്സ്റ്റും ക്ലോക്കാണ്. വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയത് ഒരു 3 ക്ലോക്ക് ദാണ്ട് ആ റൂമിൽ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. പല ലവ് പോലെയൊക്കെ വന്നിട്ട് അതിനകത്ത് നമ്മുടെ ഫോട്ടോ വയ്ക്കാം കേട്ടോ. ഫോട്ടോ വെച്ചിട്ട് ഇടുന്നത്. അത് തന്നെ ഞാൻ തൂക്കിയിട്ടിട്ടില്ല, അത് തന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇതെല്ലാം കൂടി എവിടെ ഞാൻ 2-3 ഫോട്ടോ ഫ്രെയിം തൂക്കണമെന്ന് പറഞ്ഞപ്പോഴേ അണ്ണൻ പറയുക ഫിത്തിക്കകത്തുള്ള ആണിയെല്ലാം കൂടെ അടിച്ച് കയറ്റണ്ട എന്ന് പറഞ്ഞ് വെച്ചേക്കുവാണ്. അപ്പോഴാണ് ദീ അടുത്തത്. അത് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ ആൽബത്തിൽ പൊന്നൂസിനെ മൊണ്ടനൊക്കെ കുഞ്ഞിലെ എടുത്ത ഫോട്ടോസ് ഒത്തിരി ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. അതൊക്കെ എടുത്ത് വെച്ച് സെറ്റാകാം. ഓക്കെ, ഇത് കാണാൻ ഊരാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങോട്ടിട്ട് ഇനി അങ്ങോട്ടിട്ടില്ലെന്നും പറഞ്ഞോളൂ.
അത് മറ്റേ ആ ക്ലോക്കിൻ്റെ അടപ്പ് നോണ്ടടി.
ആ സോറി, ഐറ ജസിൻ പേരെഴുതിയിട്ടുണ്ട് കേട്ടോ. ഐറ ജസിൻ. മൂന്നാലെണ്ണത്തിൻ്റെ ഒരുപോലെയുള്ള ഇതൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ. നമ്മുടെ നോക്കട്ടെ.
ആ, ഫിൽറ്റർ. അതാ വെള്ളം ഫിൽറ്റർ ചെയ്യുന്നതാണോ?
അല്ല, ഇതാ ഇത് കണ്ടോ, നമുക്ക് പയറ് അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ട് ഇത് നെക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാം.
അങ്ങനെയാണോ?
ആ ഒരു പാത്രം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നെക്കുമ്പോൾ ആവശ്യത്തിന് ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ എടുക്കാം. അത് കൊള്ളാം.
എല്ലാം സ്ക്രൂ വെക്കണം.
ഇത് ഫിത്തിയിൽ സെറ്റ് ചെയ്യുന്ന കേട്ടോ അണ്ണേ. ഫിത്തിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന സംഭവം പൊട്ടിക്കണ്ട.
ആ, അതങ്ങ് കയറ്റി വെച്ചാലേ ആവശ്യം.
ഇളയം വരും സെറ്റ് ചെയ്യിപ്പിക്കേ.
കിച്ചണിനകത്ത്. ഇതും ഗ്ലാസിൻ്റെ എന്തോ ഒരു സംഭവമാണ്, നല്ല വെയിറ്റ് ഉണ്ട്, ഗ്ലാസ് ആയിരിക്കും. ഏകദേശം 3-4 പേര് ഒരേ കടയിൽ നിന്നാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്, കാരണം ഒരേ പേപ്പറുണ്ട് കേട്ടോ. ഈ
നല്ല കവറ് ഒന്ന് തന്നെയായിരിക്കും.
കവറ് ഒന്ന് തന്നെ.
അല്ല, പ്രസന്റേഷൻ കടയായിരിക്കും.
ഇത് ഗ്ലാസ്, ഇത് ജസ്റ്റ് ഗ്ലാസ്. ഇതിൻ്റെ കുറേ എണ്ണം അവിടെ ഇരിപ്പുണ്ട് ഷോയിൽ.
ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട്.
എങ്ങോട്ടാ? പിന്നെ അയ്യോ, ഇതെന്ത് ഞാൻ എന്തിലിട്ട് പെട്ടെന്ന്. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഉറക്കം, നേരത്തെ വീഡിയോ എടുക്കാൻ വിചാരിച്ചതാണ് കേട്ടോ, പക്ഷെ കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് ഇനി ഇപ്പോഴാണ് വന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങ് ഒരുങ്ങി എന്നാ എടുക്കാം എന്നുള്ള വേണ്ടി കുറേ ദിവസമായിട്ട് അടുക്കലും പറക്കലും ഒക്കെ ആയിട്ട് ഇത് പൊട്ടിച്ചില്ല. ഇത് പൊട്ടിച്ച് മാറ്റി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അലമാരി അങ്ങ് ഫ്രീ ആവും. ഇത് കബോർഡിനകത്താണ് സാച്ചി എല്ലാം കൂടെ വാരി വെച്ചത്. കബോർഡ് അങ്ങ് ഫ്രീ ആക്കാം. ഇതൊക്കെ അൺബോക്സ് ചെയ്ത്.
അപ്പുറത്ത് ഇരിപ്പുണ്ടോ?
അപ്പുറത്തില്ല, അവിടെ ഫോട്ടോ ഫ്രെയിമോ എന്തോ ഉള്ളായിരുന്നു. അതേ ഉള്ള.
അത് മൂല ഇരിപ്പുണ്ടല്ലേ?
ആ, അതവിടെ ഇരിപ്പുണ്ട്. ഇതെന്തോന്ന് പഠിച്ചോനെ പുറത്ത്.
ഇത് തന്നെ മറ്റേ
ആ, ഇത് കിണ്ണി പാത്രം കണ്ടാ, ഗ്ലാസ് ഐറ്റംസ് ക്ലോസ്ഡ് ക്ലോസ്ഡ്. വാ ഇവിടെ. എനിക്കിപ്പോൾ എല്ലാം എടുത്തു തരാൻ ഒരു സർവൻറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇതും അത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഡിന്നർ സെറ്റ്.
അത് പൊട്ടിക്കോ.
അത് പൊട്ടിക്കുന്നില്ല, അത് കുറേ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ.
എനിക്ക് ആഗ്രഹം അങ്ങനെ പൊട്ടിച്ചോ.
ആ,
ഞാൻ ഈ ക്യാമറ ഇവിടെ വെച്ചിട്ട് പോവാം.
ആഗ്രഹമൊന്നുമില്ല, കുഴപ്പമില്ല. പിന്നെ അണ്ണനും പറയുവാ സമയം ഒരുപാടാവും, നീ ജസ്റ്റ് പൊട്ടിച്ച് പൊട്ടിച്ച് കാണിക്കാൻ. എന്തോ സമയം,
ആൾക്കാർക്ക് ഇത് കാണാൻ
അവർക്കതൊക്കെ ഇഷ്ടം. അയ്യോ, ഇത് വരുന്നില്ല ഫ്രണ്ട്സ്. ആ, ഇത് കൊള്ളാം. നമ്മുടെ കബോർഡിൻ്റെ കളറിലുള്ള ഗ്ലാസ് ടീ സെറ്റ് കിട്ടിയിട്ടുണ്ട്. ആ, ശബ്ദം കേൾക്കാം. പൊട്ടിക്കണ്ട ഇനി ഞാനായിട്ട്.
പൊട്ടി.
ഒന്നും പൊട്ടിയിട്ടില്ല. പിന്നെ
ഈ മൈക്ക് വെച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുന്ന ചിലപ്പോൾ കേൾക്കത്തില്ലായിരിക്കും.
അണ്ണൻ പറയുന്നതും കേൾക്കും, ചെറുതായിട്ടൊക്കെ കേൾക്കും.
ചെറുതായിട്ട്
എന്തിനാണ് ഇത്രയും പേപ്പറൊക്കെ വെക്കുന്നത്? നിങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് കൊണ്ടുവന്നൂടെ?
ഒരു കവറില്ല,
ആ, എനിക്ക് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ന്യൂസ് പേപ്പർ പോലുണ്ടല്ലായിരുന്നു.
അതെ. അയ്യോ അയ്യോ, നീ വയം കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇത് വേറൊരു സാധനം ഉണ്ടായിരുന്നു. ഈ കിണ്ണി കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സാക്ഷിയാണെങ്കിൽ ചെറിയ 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 സ്പൂണ്, നമ്മുടെ കയ്യുറയുണ്ടല്ലോ, അങ്ങനെ ഉള്ള ഐറ്റംസൊക്കെ ഇതുപോലത്തുള്ള സാധനങ്ങൾ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. സാക്ഷിയാണ് എനിക്ക് ആദ്യത്തെ ദിവസം അടുക്കി പറക്കിയൊക്കെ തന്നത് കേട്ടോ. അത് അങ്ങനെ ഞാൻ പഴയ സാധനമൊന്നും എടുത്തില്ല, പഴയ പാത്രങ്ങൾ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തുള്ളൂ. ബാക്കിയൊക്കെ അമ്മ പറയാം അമ്മായി കൊടുത്ത് മാറാന്ന്, അതാണ് നല്ലത്. നമുക്കിപ്പോൾ ഇത്രയും സാധനമൊക്കെ യൂസ് ചെയ്ത് ഉണ്ടല്ലോ. ഇത് ഗ്ലാസ്സാണ്, ജ്യൂസ് ഗ്ലാസ്. ഇത് കൊള്ളാണേ, ചികുട്ട് ഗ്ലാസ് കേട്ടോ.
അത് കൊള്ളാം.
എനിക്ക് ഗ്ലാസ് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, thank you. ആരാണെങ്കിലും പേരൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. പേരെഴുതിയാലും ഞാൻ പേര് വായിക്കും, കാരണം വായിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ, ഞാൻ അറിയാൻ വേണ്ടിയായിരിക്കും എഴുതുന്നത് തന്നെ, അതുകൊണ്ടാണ് കേട്ടോ. അത് ഇതൊരു കുട്ടി സെറ്റാണ്. അതെന്താണ് ഞങ്ങളുടെ വെഡിങ്
ഇത് വാരി എല്ലാം വെച്ച് പിന്നെ
ആനിവേഴ്സറിക്ക് unboxing ചെയ്തപ്പോൾ അണ്ണൻ പറഞ്ഞ ഇതെന്തോ പട്ടുടുപ്പും പാവാടയോ? വെഡിങ് ആനിവേഴ്സറിക്ക് അൺബോക്സ് ചെയ്തപ്പോൾ ഷാജഹാൻ പറഞ്ഞ
നാട് വിട്ടാലോ എന്ന് ഞാൻ ആലോചിച്ചു.
എന്തിനാ
അങ്ങനെ ആയിരുന്നു നിങ്ങളെല്ലാവരും മൂന്ന് പേരും കൂടെ ചേർന്ന് അൺബോക്സ് ചെയ്യുന്നത്.
ആന്ന് ഞാനും പൊന്നു മോനോട്ടനും കൂടെ ഒരു ജാലിയൻ ബാലാബാഗായിരുന്നു.
എന്തുവാ ഇത്? എല്ലാം കൂടെ എടുത്ത് അങ്ങ് കത്തിച്ചാലോ എന്ന് ആലോചിച്ചു.
ഇപ്പൊ നമ്മുടെ വലിയ കവറില്ലയോ? ആ വലിയ വലിയ കവറിനകത്തോട്ട് ഇതൊക്കെ എനിക്ക്
അത് നീ ഇട്, ഇത് ഇതൊക്കെ തീരട്ടെ, നമുക്ക് അടുത്ത പരിപാടിയല്ലേ.
സാധാരണ അറിയാം. ഞാനത് അൺബോക്സ് ചെയ്തിട്ട് പിന്നെ അണ്ണനാ ജോലി. അയ്യോ ഇത് സാരിയോ?
ഇത് അന്നേരം കൊല
അയ്യോ ഇത് ബെഡ്ഷീറ്റ് കേട്ടോ, ബെഡ്ഷീറ്റും തലങ്ങണി പറയും.
കൊള്ളാം.
Thanks.
എന്തായാലും കൊള്ളാം.
ഞാൻ ഈ പടം കണ്ടപ്പോൾ വിചാരിച്ചു പൊന്നൂസിന് പട്ടുടുപ്പും പാവാടയാണോ എന്ന്. അടുത്തത്, ഓ എൻ്റെ അല്ലോ, വായിവിടെ എല്ലാവരും വായിവിടെ. ആ അതും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗ്ലാസിൻ്റെ സെറ്റാണ് കേട്ടോ. ഒരു മിനിറ്റ് തുറക്കട്ടെ, തുറന്ന് കാണിക്കാം. എനിക്കിഷ്ടമുള്ള സാധനമൊക്കെ ഞാൻ തുറന്ന് കാണിക്കും, അല്ലാത്തൊക്കെ ഞാൻ അങ്ങോട്ടങ്ങ് വരും. കണ്ട ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ജ്യൂസ് ഗ്ലാസ്, അടിപൊളി.
അത് കൊള്ളാം. ആ അത് കൊള്ളാം. അത് ജ്യൂസ് ആകുമ്പോൾ ഇച്ചിരി കൊടുത്താൽ മതി.
സത്യമാ, ഇന്നത്തെ ഇച്ചിരി കൊടുത്താൽ മതി. കൊള്ളാം കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്, കൊള്ളാം. ഇതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. Thank you thank you thank you thank you so much.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി നിക്കേ.
ഞാൻ അണ്ണൻ പറഞ്ഞ ഓരോ കാര്യം കണ്ട് ചിരിച്ചേട്ടാ. അയ്യോ
പിന്നീട് മൊത്തം വൃത്തികേടാക്കി അത് വെട്ടി തള്ളിപ്പറഞ്ഞ കൂടെ
ഞാൻ വീട് വൃത്തികേടാക്കിയത് ഞാൻ രാവിലെ മുതൽ കിടന്ന് പണിയെടുക്കുകയാണ് ഫ്രണ്ട്സ്. ഇപ്പൊ ഇങ്ങനെ ഇട്ടെന്നല്ലേ ഉള്ളൂ, അത് നമ്മൾ വാരി കളയത്തില്ലേ. ഇതും ടീ സെറ്റാണ് കേട്ടോ.
പിന്നെയും കീറി അതിനെ മണ്ടയിട്ട് അത്
ആ മാറ്റാണേ. ഇപ്പൊ ഞാൻ ഇതൊക്കെ അടുക്കി പറക്കാൻ നിന്നാ എനിക്ക് പിന്നെ അതിനെ സമയം കാണും. ഇത് പൊട്ടിച്ച് കാണിക്കണ്ടേ ഇവരെയൊക്കെ.
അതിന് മണ്ടയിലോട്ട് ഇടാതെ പൊട്ടിക്കാത്തതിന്റെ.
പിന്നല്ല ഇവിടെ ഇരുന്നോണ്ടൊരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യണം.
പിന്നെ അതിനാണ് വലിയ പാടാ ഈ സാധനം പിടിച്ചോണ്ട് നിൽക്കുന്നത്.
പാട്.
ഞാൻ പൊട്ടിക്കാന്നാ.
സാധാരണ അണ്ണൻ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ വൃത്തിയാക്കാൻ പോകുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അല്ല ഞാനൊന്നും കട്ട് ചെയ്യുന്നതല്ല, അതിന് ഇവിടെ ഇങ്ങനെ കിടക്കുന്നതൊക്കെ ഭയങ്കര അലർജി. ഞാൻ എടുത്ത് വൃത്തിയാക്കി. ഇത്
പിന്നല്ല, ഇച്ചിരി വൃത്തിയും മേനയും വേണ്ടേ?
പിന്നെ വൃത്തി മിനി. ഇത് ഫ്ലിപ്കാർട്ടിലെ ബോക്സാണ്. ഓ എൻ്റെ അള്ളാവേ. ആ
ഇവിടെ കൂടെ കട്ട് ചെയ്യാ, എന്നിട്ട് സമാധാനം തുറ.
ഇത് ചെറിയ കസറോൾ ആൻഡ് വലിയ കസറോൾ. ഇതിൻ്റെ അടപ്പ് അതിലും അതിൻ്റെ അടപ്പ് ഇതിലുമാണോ? അങ്ങനെയാന്ന് തോന്നുന്നു.
അല്ല, ഇതിന്റെ അടപ്പ് അതിലും അതിന്റെ
ആ എന്നാ സെറ്റ് സെറ്റ്. Thanks. അയ്യോ വാ ഇവിടെ തറയിൽ നിന്നും. യോ യോ നല്ല വെയിറ്റ് ഉണ്ട്. ഇതും അത് തന്നെ ആയിരിക്കും, ഡിന്നർ സെറ്റ് ആയിരിക്കും കേട്ടോ.
അത് കണ്ടിട്ട് അതാണെന്ന് തോന്നുന്നത്.
അത് തന്നെയാണെന്നാണ് തോന്നുന്നത്.
ഇത് പുതിയതാകാം.
അതെ സെറ്റ് തന്നെ, ഞാൻ പറഞ്ഞില്ലേ.
കൊള്ളാം. ഇതേ ഒരു സാധനം നമ്മുടെ വീട്ടിൽ ഇരിപ്പില്ലായിരുന്നു.
യോ ഈ നോൾട്ടാടെ ഇതേ സാധനം ഞാൻ തോണ്ട് അവിടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട് മാറ്റിയിട്ട്.
കൊള്ളാം കേട്ടോ.
കൊള്ളാം, നോൾട്ടാടെ സാധനം അടിപൊളി സാധനം കേട്ടോ. എന്നാണേ അത് അങ്ങോട്ടെടുത്ത് വെക്കുക, ഒറ്റ കൈ കൊണ്ടെടു. എൻ്റെ വീഡിയോ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ മുത്തുമണീസ്. അപ്പോഴത്തേക്കും ഞാൻ കിടന്നു. ഉച്ച സമയമാണ്, എനിക്ക് ഉറക്കം വരുന്നത് കേട്ടോ. കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് അങ്ങ് വീഡിയോ എടുത്തേനെ. കറണ്ട് പോയത് കൊണ്ടാണ് പ്രശ്നമായി പോയത്. ഉറങ്ങാൻ സമയം കറണ്ട് വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഷെൽഫിൽ വെച്ചോണ്ടിരിക്കണ്ട എന്ന് കരുതി അങ്ങ് വീഡിയോ എടുത്ത്. ഇതേ കണ്ടോ, ഇത് ബൗളും ഇതുമാണ്. ഇനി മൂന്നാലെണ്ണം, 1 2 3 ആറെണ്ണം, ആറെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ.
2, 4, 6 എണ്ണം.
6 6 സാധനങ്ങളും കൂടി മാത്രമേ നമുക്ക് unboxing ചെയ്യാനുള്ളൂ ഫ്രണ്ട്സ്. ഇത്രയും അൺബോക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മേലെ അടുക്കി പറക്കി വെക്കണം. അയ്യോ അതൊരു ജോലിയാണല്ലോ പടച്ചോനെ. എല്ലാവരും കാസറോളാണല്ലോ. ഇത് മാത്രം ദോശയും അപ്പമൊക്കെ ഞാൻ ചൂടുപോകും. അല്ലാവേ എന്തോ പറയാൻ വന്ന്, അല്ലെങ്കിൽ ആരോ എന്നെ പറ്റി പറഞ്ഞ് മണ്ടേ കയറി കേട്ടോ. കിച്ച് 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 കിച്ച്. സുമിന അജീഷ് ഇവിടെ 5-6 എണ്ണം തന്നു.
ഇത് വേറെ സിനിമയായിരിക്കും.
അയ്യോ ഇത് അതേപോലത്തെ ഗ്ലാസ് ഇതുപോലത്തെ ഒരെണ്ണം ഇപ്പൊ കാണിച്ചില്ലേ ഞാൻ?
ഏതായാലും ഇരിക്കട്ടെ.
അത് തന്നെ അതേ ഗ്ലാസ്, അതേ ഗ്ലാസ്. ഇവിടെ ഇത് നമ്മുടെ സ്റ്റീലിന്റെ ഒരു കാസറോളാണ്. ഇതിന്റെ വലിയതുണ്ട് കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. ബിരിയാണിയൊക്കെ ഇട്ട് വെക്കുന്ന വലിയൊരു കാസറോളുണ്ട്. ഒന്ന് എടുത്ത് നോക്കിയേക്കാമേ, അത്രയും വലുതാണോ എന്ന് നോക്കട്ടെ. മറ്റേ അത് ഇത് സംഭവം നമ്മുടെ ഈ കാസറോളിനെക്കാളും നല്ല സാധനമാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ വലുതിരിപ്പുണ്ട്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം. വലിയ ഭയങ്കര, എനിക്ക് തോന്നുന്നു മറ്റേ കാസറോളിനേക്കാളും നല്ലതാണ് കേട്ടോ. നല്ല ചൂടൊക്കെ നിൽക്കുന്നൊരു സംഭവം. Thank you, thank you so much. ഇവിടെ വെക്കട്ടെ എണ്ണ തൽക്കാലം. തീർന്ന്, രണ്ടെണ്ണം കൂടെ അല്ലേ ഉള്ളൂ. തൊഴിലുറപ്പിലെ മാമിമാരും മാമന്മാരും ഒക്കെ പോകുന്നു. അതിൻ്റെ ബഹളമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വിശ്രമവേളകൾ ആനന്ദകരമാക്കിയിട്ട് തിരിച്ചു പോകുന്നു.
കഴിഞ്ഞോ സാർ?
Tea glass. തൊഴിലുറപ്പിൽ ആൾക്കാർ പോകുമ്പോൾ ഒരു സമരപ്രതീതിയാട്ടോ. വായും ബഹളവും അലപ്പും ഭയങ്കര. റോഡേ കൂടെ ആൾക്കാർ സമരം വിളിച്ചുകൊണ്ട് പോകുന്ന പോലെയാ സംസാരിച്ചോണ്ട് പോകുന്നത്.
നീ രഹസ്യം പറഞ്ഞു, നാളെ അവർക്ക് കേൾക്കും.
ഇവിടെ കയറി അടിക്കും. വേണ്ടേ, എല്ലാം ഇത് തന്നെ.
അതിത് തന്നെ.
എന്നാ സെറ്റ്. ക്ഷീണിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിയർത്തു ഫ്രണ്ട്സ്, ഞാൻ വിയർത്തു.
പിന്നെ വലിയ ജോലി അതങ്ങോട്ട് താഴെ തന്നെ വെച്ചോ, നീ അങ്ങോട്ട്.
അല്ലാ അല്ലാവേ തമ്പുരാനേ. ലാസ്റ്റ് gift unboxing ചെയ്യാണ്. ഞാൻ ക്ഷീണിച്ചു, എനിക്ക് ഉറക്കവും വരുന്നു.
അത് കണ്ടിട്ട് ഒരു നിധിയാന്ന് തോന്നുന്നു, സ്വർണത്തിന്റെ ഇതൊക്കെ.
ഇതോ അത് കവർ മാത്രമേ ഉള്ളൂ നിധി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ കാതിലോല കമ്മലിട്ട്. ഇത് പണ്ടത്തെ
എന്നാലും നീ അവസാനം പാട്ട് പാടിയത് നന്നായി, അല്ലെ ആൾക്കാർ സ്കിപ്പ് ചെയ്തേ.
ഈ ഗ്ലാസ് പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. പണ്ടത്തെ ഒരു മോഡൽ ഗ്ലാസും ജഗ്ഗും.
ആ കൊള്ളാം കൊള്ളാം.
ഇത് പണ്ടത്തെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് അവൾക്ക് കൊടുക്കാം.
അപ്പം എന്താണ് പരിപാടി?
അപ്പം മുത്തുമണീസ്, ഇനി എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ അടുക്കി പറക്കി വെക്കും.
ഇത്രയൊക്കെ ഉള്ള പരിപാടി അല്ലേ?
ബാക്കിയൊക്കെ അവിടെ ഇരിക്കട്ടെ.
ആവശ്യമില്ലാത്ത ദൂരെ എടുത്ത് കളയോ? എല്ലാം നമ്മുടെ മേളിൽ സ്ഥലം കിടക്കും, എല്ലാം നമുക്ക് മുകളിൽ വെക്കാം.
കബോർഡ് ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ
എല്ലാം ആവശ്യമുള്ള സാധനങ്ങളാ അത്യാവശ്യത്തിന്.
എനിക്ക് പനിയും കൂടി ആയതുകൊണ്ടാണ് ഫ്രണ്ട്സ് അവശതയായിട്ടിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോയിൽ ജില്ല് ജില്ലെന്നല്ലേ കാണാറുള്ളൂ. ഇടയ്ക്കിടയ്ക്കാണ് എനിക്ക് പവർ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് പവർ പോവുകയാണ് കേട്ടോ. പിന്നെ തൊണ്ട ഞാൻ സ്ട്രെയിൻ ചെയ്താൽ സംസാരിക്കുന്നത്. പിന്നെന്തുവാ എനിക്ക് ക്ഷീണം, അങ്ങനെ തളർച്ച അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നല്ല പവറോട് കൂടി അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് കാണാം മുത്തുമണീസ്. Love you, love you so much. Tata. ഇതെന്തുവാ ഇത്? ഓഫ് ചെയ്യ മനുഷ്യ.